ബാബറി മസ്ജിദ് തകർത്ത് ആ സ്ഥാനത്ത് നിർമ്മിച്ച രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ പൂർത്തിയായതോടെ വർദ്ധിത വീര്യത്തോടെ സംഘപരിവാർ വർഗീയത രാജ്യത്തൊട്ടാകെ ഫണം പടർത്തിയാടുകയാണ്. മതനിരപേക്ഷത മുറുകെ പിടിച്ച് വർഗീയതക്കെതിരെ ശക്തിയായ പ്രതിരോധം തീർക്കുന്നതിന് പകരം കോൺഗ്രസ് പാർട്ടി മൃദുവർഗീയത സ്വീകരിച്ച് സംഘപരിവാറിന് അതിന്റെ ബി ടീമാവുകയാണ് ചെയ്യുന്നത്. ബാബറി മസ്ജിദ് തകർത്ത് അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കാൻ നേതൃത്വം കൊടുത്ത മോദിയെ അഭിനന്ദിച്ചുകൊണ്ട് ഗുജറാത്തിലെയും ഗോവയിലെയും BJP സർക്കാരുകൾ നിയമസഭകളിൽ അവതരിപ്പിച്ച പ്രമേയത്തെ കോൺഗ്രസ് MLA-മാർ പ്രകീർത്തിക്കുകയും പിന്താങ്ങുകയും ചെയ്തു. പ്രമേയം ഏകകണ്ഠമായി പാസാക്കി. ഏറ്റവും അവസാനത്തെ തെളിവുകളാണ് ഇതെല്ലാം. കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ നിലപാടുകളാണ് ബാബറി മസ്ജിദ് തകർക്കുന്നതിനും BJP കേന്ദ്രത്തിൽ അധികാരത്തിൽ എത്തുന്നതിനും ക്ഷേത്ര നിർമ്മാണവും ക്ഷേത്ര പ്രതിഷ്ഠയും വർഗീയ രാഷ്ട്രീയത്തിന് ഉപകരണങ്ങളാക്കി സംഘപരിവാറിന് ഉപയോഗിക്കാൻ കഴിഞ്ഞതിൻ്റെയും കാരണങ്ങൾ എന്ന് അയോധ്യ പ്രശ്നത്തിന്റെ നാൾവഴികൾ പരിശോധിച്ചാൽ ബോധ്യമാകും. 1528-ൽ സ്ഥാപിച്ച ബാബറി മസ്ജിദ് 1949-ൽ ഒരത്ഭുതം പോലെ രാമവിഗ്രഹം പ്രത്യക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അന്ന് UP-യിലും കേന്ദ്രത്തിലും കോൺഗ്രസ് ഭരണമായിരുന്നു. സംഘപരിവാറുമായുള്ള കോൺഗ്രസിൻ്റെ ചിലരുടെ ഒത്തുകളി അന്നു മുതൽ തുടങ്ങിയതാണ്. തുടർന്ന് കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഒത്താശയോടെ ക്ഷേത്ര ആരാധനയ്ക്ക് മസ്ജിദ് തുറന്നു കൊടുത്തു. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ് ക്ഷേത്രത്തിന് ശിലാന്യാസം നടത്തിയത്. 1992 ഡിസംബർ 6-ന് ബാബറി മസ്ജിദ് തകർത്ത ഹിന്ദുത്വവാദികൾ രാജ്യത്തൊട്ടാകെ അഴിഞ്ഞാടിയപ്പോൾ കോൺഗ്രസ് നേതാവ് നരസിംഹറാവു ആയിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി. മതസൗഹാർദ്ദത്തിൻ്റെ ആ നിത്യസ്മാരകത്തെ തകർക്കാൻ നരസിംഹറാവു മൗനം പാലിച്ച് കൂട്ടുനിന്നു. അതോടെ ഹിന്ദുത്വ വർഗീയത രാജ്യവ്യാപകമായി പടർന്ന് പന്തലിച്ച് അധികാരത്തിലേറി. നിരവധി പ്രദേശങ്ങളിൽ ചോരപ്പുഴകളൊഴുകി. RSSകാരൻ ആയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാർമ്മികത്വത്തിൽ വിഗ്രഹ പ്രതിഷ്ഠ നടന്നു. മോദി പ്രതിഷ്ഠിച്ചത് മഹാത്മാഗാന്ധിയുടെ രാമനെ അല്ല, ഗാന്ധിജിയെ വെടിവെച്ച് കൊന്ന ഗോഡ്സെയുടെ രാമനെയാണ്. ഹിന്ദുത്വ വർഗീയതയുടെ അജണ്ടകൾ ഓരോന്നോരോന്നായി നടപ്പാക്കുകയാണ്.
ഗ്യാൻവാപി മസ്ജിദിലും ക്ഷേത്രപൂജ ആരംഭിച്ചിരിക്കുന്നു. അതിന് പിന്നാലെ പടിഞ്ഞാറൻ യുപിയിലെ ബാഗ്പത്തിൽ സൂഫി വര്യൻ ബഹ്റുദ്ദീൻ ഷായുടെ ദർഗ മഹാഭാരതത്തിൽ പറയുന്ന ലക്ഷഗൃഹം അഥവാ അരക്കില്ലം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണെന്ന് ഹിന്ദുത്വവാദികൾ മുറവിളി കൂട്ടി തുടങ്ങിയിട്ടുണ്ട്. ലോക അത്ഭുതങ്ങളിൽ ഒന്നും ഇന്ത്യക്കാരുടെ അഭിമാനവുമായ താജ്മഹലിന്റെ നേരെയും ഹിന്ദുത്വവാദികൾ വാളോങ്ങി കഴിഞ്ഞു. രാജ്യമാകെ വർഗീയത ശക്തിപ്പെടുകയാണ്. നമ്മുടെ സമ്പന്നമായ സംസ്കൃതിയെ കീഴ്മേൽ മറിക്കാൻ ശ്രമിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടി മൗനം പാലിച്ച് കീഴടങ്ങുകയാണ്. രാജ്യത്തിന്റെ മതനിരപേക്ഷതയുടെ തുരുത്തായി നമ്മുടെ കേരളം നിലകൊള്ളുകയാണ്. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട മനുഷ്യർക്കും ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകാനും മതനിരപേക്ഷതയെ സംരക്ഷിക്കാനും ജീവൻ കൊടുത്ത് പോരാടുമെന്ന് പ്രതിജ്ഞയെടുത്ത ഇടതുപക്ഷം ഇവിടെ ശക്തമാണ്. ആ ഇടതുപക്ഷത്തെ തകർക്കാനും ദുർബലപ്പെടുത്താനും പരാജയപ്പെടുത്താനും കേരളത്തിൽ ബിജെപിയും കോൺഗ്രസും ഒറ്റക്കെട്ടാണ്. അവർ ഒത്തൊരുമിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരെ അവിശുദ്ധ കൂട്ടുകെട്ട് നിർമ്മിക്കുകയാണ്. ഇടതുപക്ഷം ദുർബലമായാൽ മതനിരപേക്ഷത തകരും. ന്യൂനപക്ഷങ്ങൾ അതിക്രൂരമായി ആക്രമിക്കപ്പെടും. മതന്യൂനപക്ഷങ്ങൾ ക്രൂരമായി വേട്ടയാടപ്പെട്ട മണിപ്പൂരും ഗുജറാത്തും ഉൾപ്പെടെ രാജ്യത്തിന്റെ പല മേഖലകളിൽ നടക്കുന്ന സംഭവവികാസങ്ങൾ ഇതിന്റെ പ്രത്യക്ഷ ഉദാഹരണങ്ങളാണ്. മതനിരപേക്ഷതയുടെ ഗ്യാരണ്ടി ഇടതുപക്ഷമാണ്. ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്തുക എന്നതാണ് കേരളത്തിന്റെ ശോഭനമായ ഭാവിക്ക് അത്യന്താപേക്ഷിതം എന്ന് കാണാം.